Hello friends, ഞാൻ Dr Rajesh Kumar. എപ്പോൾ നോക്കിയിരുന്നാലും ക്ഷീണം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കാര്യവും ചെയ്യാൻ അങ്ങോട്ട് ഉന്മേഷം വരുന്നില്ല. വ്യായാമം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തല പൊങ്ങുന്നില്ല. നമുക്ക് ജോലി കൃത്യമായിട്ട് ചെയ്ത് തീർക്കണമെന്നുണ്ട്, പക്ഷേ ഒരു ക്ഷീണം കാരണം കുറച്ച് സമയം ചെയ്യുമ്പോഴത്തേക്കും അങ്ങ് മടുത്തു എന്നൊരു തോന്നൽ വരുന്നു. നമുക്ക് തലച്ചോറ് ഉപയോഗിച്ച് ഒരു കാര്യവും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. സാധാരണ ഒരു 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ കാണുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാരിൽ, സ്ത്രീകളിലും പുരുഷന്മാരിലും ഈ ഒരു സിറ്റുവേഷൻ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, കൊച്ചു കുട്ടികൾക്ക്, ഒരു 15 വയസ്സുള്ള കുട്ടികൾക്ക് പോലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ ക്ഷീണമാണ്, എന്നെക്കൊണ്ട് വയ്യ എന്നവർ പറയുന്ന കാണാം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷീണം നമുക്കുണ്ടാകുന്നത്? പലപ്പോഴും ഇപ്പോഴത്തെ സീസണിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, പലപ്പോഴും വൈറൽ ഇൻഫെക്ഷൻ വന്ന് മാറിക്കഴിഞ്ഞാൽ ക്ഷീണം ഒട്ട് വിട്ടുമാറത്തില്ല. നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മെറ്റബോളിക് ഇഷ്യൂ ഉണ്ടെന്നിരിക്കട്ടെ, ഇപ്പം പ്രമേഹ രോഗമുണ്ട്, നിങ്ങൾക്ക് ഊർജ്ജം ശരിയായിട്ട് കിട്ടത്തില്ല, നിങ്ങൾക്ക് തൈറോയ്ഡ് പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ശരീരത്തിന് ഉന്മേഷം ഉണ്ടാകാത്ത അവസ്ഥ വരും. ഇങ്ങനെ പലവിധ രോഗപ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് ശരീരത്തിന് ഉന്മേഷക്കുറവ് അനുഭവപ്പെടാം. എന്നാൽ ഇത്തരത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണം വളരെ പെട്ടെന്ന് പരിഹരിച്ച് നമുക്ക് ഉന്മേഷം തിരിച്ചു കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കുന്ന കുറച്ച് വൈറ്റമിനുകളുണ്ട്. ഈ വൈറ്റമിനുകൾ നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ ശരീരത്തിന് സ്വയം ഒന്ന് റിഫ്രഷ് ചെയ്ത് റീസ്റ്റാർട്ടായി മുന്നോട്ട് ഓടാനായിട്ട് സാധിക്കും. അത്തരത്തിൽ സഹായിക്കുന്ന 5 തരം വൈറ്റമിൻസ് ഞാൻ വിശദീകരിക്കാം. ഈ വൈറ്റമിൻസ് പറയുന്ന സമയത്ത് ഓടിപ്പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വൈറ്റമിൻ വാങ്ങി കഴിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ല, നമ്മളെപ്പോഴും ഒരു നാച്ചുറലായിട്ട് കിട്ടുന്ന നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള വൈറ്റമിൻ പോലെ ഒരിക്കലും നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നും വാങ്ങിക്കഴിക്കുന്ന വൈറ്റമിൻ പകരമാവത്തില്ല. അതുകൊണ്ട് തന്നെ ഈ വൈറ്റമിനുകൾ ഏതാണെന്നും അവ അടങ്ങുന്ന ഭക്ഷണവുമാണ് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്. ഒന്നാമത്തത് വൈറ്റമിൻ ബി12 ആണ്. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മസിൽസിന് ശരിയായിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ സാധിക്കുന്നില്ല. ഒരു അല്പം സ്ട്രെയിൻ ചെയ്താൽ കൈ വരെ വിറയ്ക്കുന്ന ഒരവസ്ഥ. ഇത് ഒരുപാട് പേർക്ക് ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇത് മറികടക്കുന്നതിന് സഹായിക്കുന്ന വൈറ്റമിൻ ബി12 ആണ്. പലപ്പോഴും നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണമെന്നും പറഞ്ഞിട്ട് നോൺ വെജ് അത്രയും നിർത്തി പൂർണ്ണമായും വെജിറ്റേറിയനായിട്ട് ജീവിക്കുന്നവരിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ക്ഷീണ പ്രശ്നമാണ് വൈറ്റമിൻ ബി12 ഡെഫിഷ്യൻസി. B12 കുറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ക്ഷീണം, കഴപ്പ്, ഉന്മേഷമില്ലായ്മ മാത്രമല്ല, നമുക്ക് കാഴ്ചയ്ക്ക് വ്യത്യാസം, മുടി പൊഴിച്ചിൽ, സ്കിന്നിന് വ്യത്യാസം വരെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായി എന്ന് വരാം. പലപ്പോഴും നമ്മളൊരല്പം ജോലി ചെയ്യുന്ന സമയത്ത് ശരീരത്തിന് ഇടിച്ചു നുറുക്കിയ പോലെ വേദനയും കഴപ്പും, പിന്നെ ഒന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ബി12 കുറവാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ബി12 നമുക്ക് ദിവസം ആവശ്യമുള്ളതിൻ്റെ 2000 ഇരട്ടി വരെ ശരീരത്തിന് സ്റ്റോർ ചെയ്യാനുള്ള ശേഷിയുണ്ട്. ഈ ഒരു അവസ്ഥയും കുറഞ്ഞു പോകുന്നൊരു സാഹചര്യത്തിലാണ് B12 ശരീരത്തിൽ കുറഞ്ഞു എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നതും നമുക്ക് ഈ B12 കുറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതും. അതുകൊണ്ട് തന്നെ നോൺ വെജ് ഭക്ഷണം കിട്ടുന്ന സമയത്ത് കഴിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ B12 deficiency വരാതെ സൂക്ഷിക്കാനായിട്ട് ചെയ്യേണ്ടത്. B12 ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മീൻ, മുട്ട, പ്രത്യേകിച്ച് റെഡ് മീറ്റിനകത്ത്, അതായത് നമ്മുടെ മൃഗങ്ങളുടെ കരള്, വൃക്കകൾ ഇവയ്ക്കകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻ ബി12 അടങ്ങിയിട്ടുണ്ട്. റെഡ് മീറ്റിനകത്ത് നമുക്ക് അത്യാവശ്യം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബീഫ്, മട്ടൺ അല്ലെങ്കിൽ ചിക്കൻ, മത്സ്യങ്ങൾ പ്രത്യേകിച്ച് ചാള, ചൂര, അയല പോലുള്ളവയ്ക്കകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻ ബി12 അടങ്ങിയിട്ടുണ്ട്. കിട്ടുന്ന സമയത്ത് ഇവ നിങ്ങൾ കഴിക്കാൻ നോക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യത്തിന്, ഞാൻ പറഞ്ഞല്ലോ, ഉയർന്ന അളവിൽ ശരീരത്തിന് സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് ശരീരത്തിന് ക്ഷീണം വരാതെ ശരീരം ഓടിച്ചുകൊണ്ട് പോയിക്കോളും. ഇനി രണ്ടാമത്തത് വൈറ്റമിൻ ഡി ആണ്. നമ്മുടെ ശരീരത്തിൻ്റെ A to Z പ്രവർത്തനങ്ങൾക്ക്, രോഗപ്രതിരോധ ശേഷിക്ക്, അലർജി കുറയുന്നതിന് എല്ലാം വൈറ്റമിൻ ഡി ആവശ്യമാണ്. നമ്മുടെ എല്ലുകളുടെ ഉറപ്പിന്, നമ്മുടെ മസിലുകളുടെ പ്രവർത്തനത്തിനും എല്ലാം വൈറ്റമിൻ ഡി വേണം. ഇത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഊർജ്ജോൽപാദനത്തിനും വൈറ്റമിൻ ഡി ആവശ്യമാണ്. നിങ്ങൾക്ക് അകാരണമായി ക്ഷീണം വരുന്നു, പ്രത്യേകിച്ച് എന്താണ് കാരണമെന്നറിയില്ല, ഒരു കാര്യവും ചെയ്യാൻ ഉന്മേഷമില്ല, മൂഡ് സ്വിങ്സ് ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറയുമ്പോൾ പെട്ടെന്ന് തിരിച്ച് ചൂടാവുന്നു, ദേഷ്യം വരുന്നു. എനിക്ക് ക്ഷീണമുള്ളത് എനിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ, ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അവരെ കൊണ്ടുപോയി വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യിപ്പിക്കുക. വൈറ്റമിൻ ഡി നമുക്ക് കിട്ടുന്നതിന് ദിവസത്തിൽ ഒരു രാവിലെ ഒരു 10 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയുള്ള വെയിൽ ഇത് ആഴ്ചയിൽ ഒരു 3 തവണ ഒരു 10 മിനിറ്റ് വെച്ച് കൊണ്ടാൽ മതിയാകും. വൈറ്റമിൻ ഡി വളരെ പരിധിക്ക് താഴേക്ക് കുറഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻ നമുക്ക് ഈ ഒരു രീതിക്ക് മറികടക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും പണ്ട് കാലത്തെല്ലാം രാവിലെയും വൈകുന്നേരമുള്ള വെയിൽ കൊണ്ടാൽ വൈറ്റമിൻ ഡി കിട്ടും എന്നാണ് വിശ്വസിച്ചിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ റിസർച്ചുകളിൽ ഉച്ചയ്ക്കുള്ള വെയിൽ, ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു 11-12 മണിക്കുള്ള വെയിൽ 3 മണി വരെ കൊണ്ടാൽ മതിയാകും. ചെറിയൊരു സമയത്തെ വെയിൽ, ഒരു 10 മിനിറ്റ് വെയിൽ കൊണ്ടാൽ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കും. കൂടാതെ വൈറ്റമിൻ ഡി മുട്ടയുടെ മഞ്ഞയ്ക്കകത്ത്, കടൽ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് കൊഴുപ്പുള്ള മത്സ്യങ്ങൾക്കകത്തും അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് രക്തത്തിൽ വൈറ്റമിൻ ഡി വളരെയധികം കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറയുന്ന ആ ഡോസേജിനുള്ള സപ്ലിമെൻറ്റ് വൈറ്റമിൻ ഡി എടുത്താൽ മതിയാകും. ഇനി മൂന്നാമത്തത് അയണാണ്, ഇരുമ്പിൻ്റെ അളവ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ നിലനിർത്തിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ഓക്സിജൻ കിട്ടത്തുള്ളൂ. നമ്മുടെ ശരീരത്തിൽ എപ്പോഴാണോ ഹീമോഗ്ലോബിൻ കുറയുന്നത് ആ സമയത്ത് നമുക്ക് വല്ലാണ്ട് ക്ഷീണം അനുഭവപ്പെടും. ഈ ഒരു സാഹചര്യം, ഹീമോഗ്ലോബിൻ കുറയുന്ന വിളർച്ച ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന കാരണം ശരീരത്തിൽ ഇരുമ്പ് അഥവാ അയൺ കുറഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ 5 പേരിൽ ഒരാൾക്ക് വെച്ചിട്ട് ഹീമോഗ്ലോബിൻ കുറവുണ്ട്. പെൺകുട്ടികളിൽ നമ്മളൊരു 4 പേരെ പരിശോധിച്ചാൽ അതിലൊരാൾക്ക് ഹീമോഗ്ലോബിൻ കുറവുണ്ട്. ഈ ഒരു സാഹചര്യം മറികടക്കണമെന്നുണ്ടെങ്കിൽ അയൺ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ പച്ച ഇലകൾക്കകത്തും നമുക്ക് ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. ചീര, മുരിങ്ങയില, പയറിൻ്റെ ഇല, തഴുതാമ ഇല, മധുരച്ചീര തുടങ്ങിയിട്ട് എല്ലാവിധ ഇലകൾ, ബ്രോക്കോളി, അത്യാവശ്യം നമുക്ക് കിട്ടുന്ന മത്സ്യങ്ങൾക്കകത്ത്, നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ ചാള, ചൂര, അയല പോലുള്ള മത്സ്യങ്ങൾക്കകത്ത്, ഇറച്ചി പ്രത്യേകിച്ച് റെഡ് മീറ്റിനകത്ത്, കരളിനകത്തെല്ലാം ഉയർന്ന അളവിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും കഴിക്കാൻ നോക്കുക. കുട്ടികളെ ചെറുപ്പം മുതലേ ശീലിപ്പിച്ചുകൊണ്ടിരിക. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് മാസമുറ ആയി തുടങ്ങുന്നതിന് മുൻപ് അയൺ ശരീരത്തിൽ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന പീരീഡ്സിൻ്റെ ബുദ്ധിമുട്ട്, അസഹ്യമായ വയറുവേദന, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നമുക്ക് അയൺ സപ്ലിമെൻറ്റിലൂടെ മറികടക്കാൻ പറ്റും. ഇനി നാലാമത്തത് മെഗ്നീഷ്യമാണ്. ഈ മെഗ്നീഷ്യമാണ് നമ്മുടെ നെർവിനെയും നമ്മുടെ മസിലിനെയും കൂടെ കോർഡിനേറ്റ് ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഗ്നീഷ്യം കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിൽ കുറഞ്ഞാൽ നിങ്ങൾക്ക് നാഡീ തളർച്ച ഉണ്ടാകും. ശരീരത്തിന് ഒരു കാര്യവും ചെയ്യാൻ ഉന്മേഷവും കാണത്തില്ല. ഒരല്പം സ്ട്രെയിൻ ചെയ്താൽ ശരീരത്തിൽ പല ഭാഗങ്ങളിലും വല്ലാത്ത കഴപ്പ് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ പ്രശ്നം മറികടക്കുന്നതിന് മെഗ്നീഷ്യം കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ സമൃദ്ധിയായിട്ട് കഴിച്ചാൽ മതി. നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ പയറ്, കടല, പരിപ്പ്, വിത്തിനങ്ങൾ, നട്ട്സ് ഇവയ്ക്കകത്ത് ഉയർന്ന അളവിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പാലുൽപ്പന്നങ്ങൾക്കകത്ത് നെയ്യ്, മോര്, വെണ്ണ, തൈര് ഇവയ്ക്കകത്തും ഉയർന്ന അളവിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. സോ ഇത്തരം ഭക്ഷണങ്ങൾ സപ്ലിമെൻറ്റ് ചെയ്താൽ നമുക്കുണ്ടാകുന്ന അമിതമായിട്ടുള്ള ക്ഷീണം, ശരീരം കഴപ്പ്, നാഡി തളർച്ച പോലുള്ള പ്രശ്നങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. ഇനി അഞ്ചാമത്തത് സിങ്കാണ്. പണ്ട് കോവിഡ് കാലത്ത് സിങ്ക് സപ്ലിമെൻറ്റുകളെ കുറിച്ച് ഗവൺമെൻറ് പറഞ്ഞിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കാരണം നമ്മുടെ രോഗപ്രതിരോധ ശേഷി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് സഹായിക്കും. ഇത് മാത്രമല്ല, സിങ്ക് നമ്മുടെ ഓരോ കോശങ്ങൾക്കകത്തും DNA correct ചെയ്യുന്നതിന് സഹായിക്കുന്നു. നമ്മുടെ ഓരോ കോശങ്ങളുടെയും എനർജി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരത്തിൻ്റെ ഉന്മേഷവും ഊർജ്ജവും നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. ഇതിന് സിങ്ക് വളരെ അത്യാവശ്യമാണ്. സിങ്ക് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുള്ളത് ഇറച്ചി, മീൻ, മുട്ട, കടൽ മത്സ്യങ്ങൾ, ഷെൽ ഫിഷുകൾ, ചിപ്പി, കക്ക ഇറച്ചി പോലുള്ളവയ്ക്കകത്തും ഉയർന്ന അളവിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വെജിറ്റേറിയൻസ് ആണെന്നുണ്ടെങ്കിൽ പയറ്, കടല, പരിപ്പ്, സീഡ്സ്, അതായത് മത്തങ്ങാക്കുരു, ഫ്ലാക്സ് സീഡ്സ്, ചിയ സീഡ്സ് പോലുള്ളവ, നട്ട്സ്, ബദാം, വാൽനട്ട്, പിസ്ത പോലുള്ളവയൊക്കെ ഉയർന്ന അളവിൽ സിങ്ക് അടങ്ങിയിട്ടുള്ളവയാണ്. സോ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സിങ്ക് കുറയുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ക്ഷീണം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ വിശദീകരിച്ച 5 വൈറ്റമിൻ സപ്ലിമെൻറ്റുകളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണത്തിനെ മറികടക്കാനായിട്ട് സാധിക്കും. ഇന്ന് തിരക്കേറിയ ഒരു ജീവിതശൈലിയിൽ പലപ്പോഴും ഈ അമിതമായിട്ടുള്ള ക്ഷീണം കൊണ്ട് നമുക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റാറുണ്ട്. ഇത്തരക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.